യാക്കോബ് ശ്ലീഹയുടെ ലേഖനം നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. 4-ാമത്തെ അധ്യായം എടുക്കണം. അതിൻ്റെ 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ ഇന്നൊന്ന് വായിച്ചിട്ട് കർത്താവ് നമുക്ക് യാക്കോബ് ശ്ലീഹയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്, അതൊന്ന് പാലിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഏതൊരു അവസ്ഥയിലാണേലും ഈ കാര്യങ്ങളൊന്ന് പാലിക്കുന്നുണ്ടോ ഒന്ന് പരിശോധിച്ച് നോക്കണം, ഒരു ഗ്രാഫ് എടുത്ത് നോക്കണം. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാമത്തെ അധ്യായം എൻ്റെ 7 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ അറിയാവുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കി ഇന്നൊരു ഗ്രാഫ് എടുക്കുക. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ശരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? ഒന്നാമത്തെ കാര്യം പറയുന്നതാണ്, 7-ാമത്തെ അധ്യായത്തിൽ വായിക്കുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിന്, 7-ാമത്തെ വാക്യത്തിൽ വായിക്കും, നിങ്ങൾ ദൈവത്തിന് വിധേയരാവുക. എന്ന് വെച്ചാൽ സബ്മിറ്റ് ചെയ്യുക. നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു പ്രവൃത്തിയാണ് നമ്മുടെ ജീവിതം മുഴുവനായിട്ടും കർത്താവിന് സറണ്ടർ ചെയ്യുക. നമ്മുടെ പഠിത്തം, നമ്മുടെ ജോലി, നമ്മുടെ ശുശ്രൂഷ, നമ്മൾ ചെയ്യുന്ന എല്ലാം, നമ്മുടെ കുറവുകൾ എല്ലാം സബ്മിറ്റ് ചെയ്യുക. സറണ്ടർ ടു ഹിം, ദൈവത്തിന് വിധേയരായിട്ട് നിൽക്കുക. ഒന്നാമത്തെ കാര്യം. അത് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കണേ. ഓരോരുത്തർക്കും വ്യക്തിപരമാണിത്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഇപ്പം നമ്മൾ ആയിരിക്കുന്ന ഈ ഒരു അവസ്ഥ, ഇപ്പം ചിലപ്പോൾ ഇന്ന് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് വല്ലാത്ത ടെൻഷനിലായിരിക്കും. അത് സബ്മിറ്റ് ചെയ്തോ ഈശോയ്ക്ക്? നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കാതെ ഈശോയ്ക്ക് കൊടുത്തോ? നാളെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള കഴിവും സമയമൊക്കെ ഈശോ തന്നിട്ടുണ്ട്, അത് സബ്മിറ്റ് ചെയ്തേക്കുക, ഈശോയുടെ കയ്യിലോട്ട് കൊടുത്തേക്കുക. ഈശോ ഇത് നോക്കിക്കോളും എന്നുള്ള ഒരു ഉറപ്പിൽ ആ പ്രാർത്ഥനയോടുകൂടി ഈശോയ്ക്ക് സബ്മിറ്റ് ചെയ്യുക, വിധേയപ്പെട്ട് നിൽക്കുക. രണ്ടാമത്തെ കാര്യം അതിനോട് ചേർത്ത് ചിന്തിക്കേണ്ടതാണ്. 7-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, തിന്മയെ ചെറുത്ത് നിൽക്കുക. ഇപ്പം നമുക്ക് പ്രലോഭനങ്ങളുണ്ട്. ഇന്നത്തെ ഒരു ദിവസം ശരിക്കും പ്രലോഭനങ്ങൾ വന്ന ആ സാഹചര്യങ്ങളെ ഒന്ന് ഓർത്തുക. യെസ് പറയായിരുന്നോ നോ പറയായിരുന്നു ചെയ്തത്? ശരിക്കും നോ പറയാനുള്ള ഒത്തിരി സാധ്യതകളുണ്ടായിരുന്നു, ചെറുത്ത് നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അത് ചെറുത്ത് നിന്നോ? ഉണ്ടെങ്കിൽ വെരി ഗുഡ്, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്നോ അനുദപിച്ചേക്കുക, അത് ഈശോയോട് നേരിട്ട് പറയുക, ആ പാപാവസ്ഥയും ഈശോയ്ക്ക് സബ്മിറ്റ് ചെയ്യുക. തൊട്ടടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സുന്ദരമായൊരു വാക്യമാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഈശോയോട് ചേർന്ന് നിൽക്കാൻ, വചനം വായിക്കാൻ, ആരാധനയ്ക്ക് ഇരിക്കാൻ, വ്യക്തിപരമായിട്ടൊരു പ്രാർത്ഥനയ്ക്കൊക്കെ ഒത്തിരി സമയമുണ്ടാകും. ഇന്നെങ്ങാനും മിസ് ചെയ്ത് പോയോ? ഈശോ ഓർക്കാൻ മറന്നുപോയോ? ഈശോയോട് ചേർന്നിരിക്കാൻ മറന്നുപോയോ? അതൊന്ന് ഓർക്കണം. അതിനോട് ചേർത്ത് അടുത്ത വാക്യം ഇങ്ങനെയാ പറയുക, കൈകൾ ശുദ്ധീകരിക്കണം, ഹൃദയം ശുദ്ധീകരിക്കണം. ഇത് കൈ കഴുകുന്നതിനെക്കുറിച്ചോ ഉള്ളിലോട്ട് ഇച്ചിരി ആന്തരിക അവയവങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് കഴുകുന്നതിനെക്കുറിച്ചോ അല്ല, അത് നടക്കില്ല, അതൊക്കെ കോമഡി ആയിട്ട് മാറുമല്ലേ ഉള്ളൂ. നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ചോ? നമ്മൾ നല്ലതാണോ എന്ന് ചിന്തിച്ചത്, നല്ലതാണോ എന്ന് പറഞ്ഞത്, നല്ലതാണോ വായിച്ചത്, നല്ലതാണോ കണ്ടത്? ഇന്നിപ്പോൾ ഈ ഒരു പരിശോധന ഇന്ന് നടത്തിയിട്ടേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇന്ന് കിടക്കാൻ പോകാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ കൈകൾ ശുദ്ധീകരിച്ചോ, തിന്മയിലേക്ക് പോവാതിരുന്നോ, ഈശോയോട് ചേർന്നിരുന്നോ, അതോ വേറെ എന്തിനോടെങ്കിലൊക്കെയാണോ ചേർന്നിരുന്നത്? പാപത്തോടാണോ, പിശാചിനോടാണോ, പ്രലോഭനങ്ങളോടാണോ ചേർന്നിരുന്നത്? ദൈവത്തോട് ചേർന്ന് നിൽക്കുക, തിന്മയോട് നോ പറഞ്ഞ് നമ്മളെ തന്നെ കഴുകി ശുദ്ധീകരിക്കുക. തൊട്ടടുത്ത വാക്യം ഇങ്ങനെയാണ്, ഒരു സൂചന പോലെ നിങ്ങളുടെ സന്തോഷമൊക്കെ ദുഃഖമായിട്ട് മാറട്ടെ, നിങ്ങളുടെ ആനന്ദങ്ങളൊക്കെ മാറട്ടെ. എന്തിനാണെന്നറിയോ? ഇന്നിനി വിഷമിച്ചിരിക്കാനല്ല പറയുന്നത്. എന്തെങ്കിലും തരത്തിൽ ഈശോയോട് ചേർന്നിരുന്നില്ലെങ്കിൽ, ഈശോയ്ക്ക് വിധേയപ്പെടാതെ പാപത്തോട് നമ്മൾ സബ്മിറ്റ് ചെയ്തെങ്കിൽ, പാപത്തിനോട് രസ് പറഞ്ഞെങ്കിൽ, അതെല്ലാം അതിനെ ഓർത്തൊന്ന് ദുഃഖിക്കണം. ഒരു ഡിവൈൻ ദുഃഖമാണത്, ഒരു ദൈവികമായ ദുഃഖമാണത്. ഒന്ന് പോയി ആത്മപരിശോധന നടത്താനും കുമ്പസാരിക്കാനും വിശുദ്ധിയിലേക്ക് തിരിച്ചു വരാനും വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്താൽ 10-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ദൈവത്തിന് മുമ്പിൽ താഴ്മയോടെ നിൽക്കുക, വിധേയപ്പെട്ട് കർത്താവിനെ അനുസരിച്ച് പാവങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞ് ഈശോയിലേക്ക് ഹൃദയമൊക്കെ ചേർത്ത് പിടിച്ച് കരങ്ങളെ ചേർത്ത് പിടിച്ച് വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ, താഴ്മയോടെ നിൽക്കുമ്പോൾ, എളിമപ്പെട്ടൊന്ന് കുമ്പസാരിക്കുമ്പോൾ, ഈശോ എനിക്ക് തെറ്റുപറ്റി ഞാൻ ഒന്ന് തിരിച്ചു വരട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേനും വചനം നമുക്കൊരു വാഗ്ദാനം തരികയാണ്, കർത്താവ് നിന്നെ ഉയർത്തിക്കൊള്ളും. He will lift you up. കർത്താവിന് മുമ്പിൽ വിധേയപ്പെട്ട് നിൽക്കുന്ന, വിശുദ്ധിയിൽ ജീവിക്കുന്ന, തിന്മയോട് നോ പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട ഈശോയുടെ മക്കൾക്ക് ഈശോ നമുക്കെല്ലാവർക്കും തരുന്നൊരു വാഗ്ദാനം ഇതാണ്, ഞാൻ ഉയർത്തിക്കൊള്ളാം. കർത്താവ് നമ്മളെ പിടിച്ചുയർത്തും. ആവശ്യപ്പെടുന്ന ഈ കാര്യം ഈ കാര്യമാണ്. അതുകൊണ്ട് ഇതൊന്ന് ഇന്നൊന്ന് ഗ്രാഫ് എടുത്ത് നോക്കുക, ഒന്ന് പരിശോധിച്ച് നോക്കുക. ഈ കാര്യങ്ങളൊക്കെ ഇന്ന് ഈ ഒരു ദിവസം അനുസരിച്ചോ അതൊന്ന് ആത്മപരിശോധന നടത്തുക. ഈശോയ്ക്ക് നന്ദി പറയുക, സോറി പറയുക, വിധേയപ്പെട്ട് നിൽക്കുക, എളിമപ്പെട്ട് നിൽക്കുക. തക്ക സമയത്ത് ഈശോ നിന്നെ ഉയർത്തിക്കൊള്ളും. ഈശോ അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ കരം പിടിച്ച് അവിടെ നിന്നെ മുന്നോട്ട് നയിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.